ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
ഒരാഴ്ച മുമ്പ് കാണാതായ വയോധികന് വേണ്ടി 5 ദിവസമായി പള്ളിക്കലാറ്റിൽ തെരച്ചിൽ നടത്തിയിരുന്നു. ഒടുവിൽ 15 അടി താഴ്ചയിൽ നിന്ന് മൃതദേഹം മുങ്ങിയെടുത്ത് അഗ്നിരക്ഷാസേന.
റോപ്പ് കുരുങ്ങിയല്ലോ എല്ലാം. റോപ്പെല്ലാം കൂടെ കുരുങ്ങി.
രണ്ട് റോപ്പുണ്ട് സാറേ.
മുണ്ടിന്റെ.
തെങ്ങമം കൊച്ചുവിളയിൽ ഗോപാലന്റെ മൃതദേഹമാണ് ഇന്നലെ വൈകിട്ടോടെ പള്ളിക്കലാറ്റിൽ ആർക്കക്കുഴി ഭാഗത്തെ 15 അടി താഴ്ചയുള്ള കയത്തിൽ നിന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ 24 മുതൽ ഗോപാലനെ കാണാനില്ലെന്ന് പരാതിയുണ്ടായിരുന്നു. വീട്ടുകാർ ബന്ധുവീട്ടിലും മറ്റും അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. 2 ദിവസത്തിനു ശേഷം മൂന്നാറ്റുകര ഗ്രൗണ്ടിന്റെ ഭാഗത്തായി ഗോപാലന്റെ ഷർട്ട് കണ്ടെത്തി. തുടർന്ന് 5 ദിവസമായി നാട്ടുകാരും അഗ്നിരക്ഷാ സേനാംഗങ്ങളും തെരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ ആർക്കക്കുഴി ഭാഗത്തെ കയത്തിൽ ആറ്റിലേക്ക് വീണു കിടക്കുന്ന മരത്തിന്റെ അടിയിൽ 15 അടി താഴ്ചയിൽ മരത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. അഗ്നിരക്ഷാ സേനയുടെ സ്ക്യൂബ ടീം മൃതദേഹം പുറത്തെടുത്തു. Adoor fire station senior rescue officer Aji Khan യൂസഫിന്റെ നേതൃത്വത്തിലായിരുന്നു തെരച്ചിൽ. അഭിലാഷ്, അഭിജിത്ത്, ദീപേഷ്, അഭിലാഷ് എസ് നായർ, ശ്രീകുമാർ എന്നിവരാണ് തെരച്ചിൽ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pandalam.